വയനാട്ടിലെത്തിയ പ്രിയങ്ക ഗാന്ധിക്ക് നേരെ CPIM പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചു. സമ്മർദ്ദങ്ങൾക്കൊടുവിൽ പ്രിയങ്ക ഗാന്ധി ഇന്ന് NM വിജയന്റെ വീട് സന്ദർശിക്കാനിരിക്കെയാണ് CPIM പ്രതിഷേധം. വൈകിട്ട് CPIM-ന്റെ മനുഷ്യച്ചങ്ങലയുമുണ്ട്. വിവരങ്ങളുമായി ഇപ്പോൾ അനൂപ് ചേരുകയാണ്. അനൂപ്, ഇന്നിപ്പോൾ പ്രിയങ്ക ഗാന്ധി വയനാട്ടിലെത്തിയപ്പോൾ കരിങ്കൊടി കാണിച്ചിരിക്കുന്നു CPIM പ്രവർത്തകർ എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഈ NM വിജയന്റെ മരണത്തിൽ ഒരു അനുശോചനം പോലും കൃത്യമായി പറഞ്ഞിരുന്നില്ല പ്രിയങ്ക ഗാന്ധി. മറ്റൊരു കാര്യം, അവരുടെ പേഴ്സണൽ സ്റ്റാഫ് അടക്കമുള്ളവർ ഈ വിഷയത്തിൽ ഇപ്പോൾ പോലീസിന്റെ മുന്നിൽ ഉത്തരങ്ങളില്ലാതെ നിൽക്കുന്ന സാഹചര്യം കൂടിയുണ്ട്. ഈ ഘട്ടത്തിലാണോ കരിങ്കൊടി പ്രതിഷേധം ഉണ്ടായിരിക്കുന്നത്?
പഞ്ചാരക്കൊല്ലിയിലെ കടുവ ചത്ത നിലയിൽ കാണപ്പെട്ട ജനങ്ങളുടെ ഒരു വലിയ പ്രതിഷേധം അടങ്ങിയതിനു ശേഷം പ്രിയങ്ക ഗാന്ധി വയനാട്ടിലെത്തിയപ്പോഴാണ് MP ഇക്കാര്യങ്ങളിൽ കാര്യക്ഷമമായി ഇടപെടുന്നില്ല, കേന്ദ്ര നിയമങ്ങളിൽ ഭേദഗതി വരുത്തുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ MP-യുടെ ഭാഗത്തു നിന്ന് സമ്മർദ്ദം ഉണ്ടാവുന്നില്ല എന്നാരോപിച്ചുകൊണ്ട് ഒരു പ്രതിഷേധം CPM പ്രവർത്തകരുടെ നേതൃത്വത്തിൽ വയനാട്ടിൽ ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ കണിയാരം ടൗണിൽ വെച്ച് 18ഓളം CPM പ്രവർത്തകർ ഇവർ സഞ്ചരിച്ചിരുന്ന വാഹനത്തിന് മുന്നിലേക്ക് എത്തിയാണ് കരിങ്കൊടി വീശി പ്രതിഷേധിച്ചത്. പോലീസ് എത്തി ഇവരെ തടയുകയായിരുന്നു. പോലീസുമായി ഉന്തും തള്ളുമെല്ലാം ഈ സമയത്ത് ഉണ്ടായി. പ്രിയങ്ക ഗാന്ധി വാഹനത്തിൽ ഇരുന്ന് ഈ പ്രതിഷേധം നടക്കുന്നതിനിടെ ആ വാഹനം അല്പം വെട്ടിച്ചാണ് ആ വഴി റോഡിൽ, കണിയാരം റോഡിലൂടെ ഇവരെ ഈ പ്രതിഷേധക്കാരെ മറികടന്ന് പോയത്. ഏതായാലും വലിയൊരു പ്രതിഷേധം അവർക്ക് നേരെ ഉണ്ടായി എന്നുള്ളതാണ്. നേരത്തെ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് വന്യമൃഗ ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട് കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്താൻ വയനാട്ടിൽ നിന്നുള്ള
ആ നിയമം ഉണ്ടാക്കിയതും കോൺഗ്രസ് ആണ്, അതിനെ പിന്നീട് കൂടുതൽ കർശനമാക്കിയതും പിന്നീട് വന്ന വിവിധ കോൺഗ്രസ് സർക്കാരുകളാണ്.
അതെ
അതിൽ കഴിഞ്ഞ ഭരണകാലത്ത് രാഹുൽ ഗാന്ധിക്ക് എന്ത് ചെയ്യാൻ പറ്റി എന്ന വളരെ പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. പ്രിയങ്ക എന്ത് ചെയ്തു എന്ന ചോദ്യമുണ്ട്. ഇതൊക്കെ മുൻനിർത്തിയാണോ ആ പ്രതിഷേധം അവിടെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്?
നേരത്തെ തന്നെ ഇക്കാര്യങ്ങൾ ഉന്നയിച്ചത് CPM വലിയ പ്രതിഷേധത്തിലാണ്. പ്രത്യേകിച്ച് ഈ പ്രിയങ്ക ഗാന്ധി MP ആയതിനു ശേഷം, അവർ ജയിച്ചു പോയതിനു ശേഷം വയനാട്ടിൽ നടന്ന വിവിധ വിഷയങ്ങളുണ്ട്. പ്രത്യേകിച്ച് വന്യമൃഗാക്രമണവുമായി ബന്ധപ്പെട്ടുമെല്ലാം വിവിധ വിഷയങ്ങളുണ്ടായിരുന്നു. ഈ ഘട്ടങ്ങളിലെല്ലാം ഈ പലപ്പോഴും അതിന്റെ പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് തടസ്സമായത് കേന്ദ്ര നിയമത്തിലെ വിവിധ കർശന നിയമങ്ങളായിരുന്നു. വന്യമൃഗത്തെ പിടികൂടുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലുള്ള നിയന്ത്രണം. ഏതായാലും അതിനെതിരെ ഒരു നിയമ ഭേദഗതി
അനൂപ്, ഒരു നിമിഷം അനൂപ്, ഒന്ന് ശബ്ദം ഒന്ന് നിർത്തുക, നമുക്ക് അവിടുത്തെ ദൃശ്യങ്ങൾ കാണാം.
Anoop, തുടരാം. ഞാൻ ആ പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങളൊന്ന് കാണിക്കുകയായിരുന്നു. അവിടുത്തെ അവരുടെ മുദ്രാവാക്യം വിളി അടക്കമുള്ള കാര്യങ്ങളൊന്ന് എടുത്തതുകൊണ്ടാണ് ഇപ്പോൾ അനൂപിനോട് ശബ്ദം താഴ്ത്താൻ പറഞ്ഞത്. ഇനി തുടരാം അനൂപ്.
മനു, അതെ, ആ വിധത്തിലൊരു ശക്തമായ പ്രതിഷേധം പ്രിയങ്ക ഗാന്ധിക്ക് നേരെ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. കണിയാരത്ത് വെച്ച് പഞ്ചാരക്കൊല്ലിയിലേക്ക് പോകുന്നതിനിടെയാണ് ഈ വിധത്തിലൊരു ശക്തമായ പ്രതിഷേധം പ്രിയങ്ക ഗാന്ധിക്ക് നേരിടേണ്ടി വന്നത്. ആ കരിങ്കൊടി വീശി CPM പ്രവർത്തകർ ഇവിടേക്ക് എത്തി പ്രതിഷേധിക്കുകയായിരുന്നു. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഈ നിയമങ്ങളുമായി ബന്ധപ്പെട്ടും നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ടും ഒരു കേവലമായ ചില ട്വിറ്റർ പോസ്റ്റുകളോ അല്ലെങ്കിൽ ആ വിധത്തിൽ ചില കത്തുകളോ സംസ്ഥാന ഭരണകൂടത്തിന് അയക്കുന്നത് ഒഴിച്ചാൽ ഈ വിധത്തിൽ ഒരു ശക്തമായ നടപടിയും അല്ലെങ്കിൽ ആ വിധത്തിലുള്ള സമ്മർദ്ദവും പ്രിയങ്ക ഗാന്ധിയുടെ ഭാഗത്തു നിന്ന് ഏതായാലും ഈ വിഷയങ്ങൾ ഉണ്ടായിട്ടില്ല. പ്രത്യേകിച്ച് ഇത് ഈ പ്രിയങ്ക ഗാന്ധി പ്രതിനിധീകരിക്കുന്ന മണ്ഡലത്തിലെ മലയോര വനയോര പ്രദേശങ്ങളിലെല്ലാം തന്നെ വന്യമൃഗശല്യം അനുദിനം രൂക്ഷമാവുന്ന സാഹചര്യമാണുള്ളത്. ഒരു MP എന്ന നിലയ്ക്ക് അവർക്ക് ഇടപെടേണ്ട സാധ്യതകൾ ഏറെയാണ്. നിയമ ഭേദഗതി സംബന്ധിച്ച് കേരളത്തിലെ തന്നെ UDF MP മാരെല്ലാം ഈ വിധത്തിൽ ആ വിധത്തിൽ ഒരു സമ്മർദ്ദവും കേന്ദ്രത്തിൽ ചെലുത്തുന്നില്ല. അത് മാത്രമല്ല, ആ വിധത്തിൽ ഇടപെടൽ നടത്താൻ ആ ഒരു പ്രിയങ്ക ഗാന്ധിയുടെ MP യുടെ ഭാഗത്തുനിന്നും ആ ശ്രമം ഉണ്ടായില്ല. നേരത്തെ വയനാട്ടിൽ നിന്ന് വിവിധ ഘട്ടങ്ങളിൽ വിജയിച്ചു പോയ രാഹുൽ ഗാന്ധി MP യും ആ വിഷയത്തിൽ ഒരു സ്വകാര്യ ബില്ല് പോലും അവതരിപ്പിക്കാൻ തയ്യാറായില്ല. ഇതെല്ലാം മുൻനിർത്തിയുള്ള വലിയ പ്രതിഷേധം വയനാട്ടിൽ പൊതുവിലുണ്ട്. ഏതായാലും കേന്ദ്ര സർക്കാരിന് ഇക്കാര്യത്തിൽ കാര്യമായ ഇടപെടൽ നടത്താമെന്നിരിക്കെ ആ വിധത്തിലുള്ള സമ്മർദ്ദം സംസ്ഥാന സർക്കാർ പ്രമേയം പാസാക്കിയിട്ട് പോലും കേരളത്തിൽ നിന്നുള്ള MP മാർ ആ വിധത്തിലുള്ള പ്രതിഷേധം പ്രതിഫലിപ്പിക്കുന്ന വിധത്തിലൊരു ഇടപെടൽ കേന്ദ്രത്തിൽ നടത്തിയിട്ടില്ല, പ്രത്യേകിച്ച് ലോക്സഭയിൽ നടത്തിയിട്ടില്ല. പ്രിയങ്ക ഗാന്ധി പ്രത്യേകിച്ചും ഈ വിഷയങ്ങളിൽ ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടാകുക, അവരുടെ ജീവനും സ്വത്തിനും വരെ വലിയ ഭീഷണി സൃഷ്ടിക്കുന്ന സാഹചര്യം തുടരെ ഉണ്ടാവുകയും ചെയ്യുമ്പോഴും ഈ വിധത്തിൽ നിസ്സംഗ സമീപനം പുലർത്തുന്ന MP-ക്കെതിരെയാണ് വലിയ പ്രതിഷേധം നടന്നിരിക്കുന്നത്. ആ വിധത്തിലുള്ള പ്രതിഷേധം വയനാട്ടിലെ വനയോര മേഖലയിലെല്ലാം തന്നെ പ്രകടവുമാണ്. അതിന്റെ ഒരു പ്രതിഫലനം കൂടിയായിരുന്നു ഇപ്പോൾ കണിയാരത്ത് കണ്ടത്. ഏതായാലും പ്രിയങ്ക ഗാന്ധിക്കെതിരെ ഇത്തരം കാര്യങ്ങൾ ഉന്നയിച്ച് പ്രതിഷേധം തുടരാൻ തന്നെയാണ് CPM തീരുമാനം. ആ വിധത്തിലുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ കണ്ടത്. കണിയാരത്ത് വെച്ച് 15-20ഓളം CPM പ്രവർത്തകർ ഇവർ സഞ്ചരിച്ചിരുന്ന വാഹനത്തിന് മുന്നിലേക്ക് എത്തി കരിങ്കൊടി വീശുകയായിരുന്നു. സാധാരണഗതിയിൽ ഇങ്ങനെ ആൾക്കൂട്ടം കണ്ടാലെല്ലാം അവിടെ ഇറങ്ങുന്ന പതിവുണ്ട് പ്രിയങ്ക ഗാന്ധിക്ക്. എന്നാൽ ഈ വലിയ പ്രതിഷേധം അവർക്ക് മനസ്സിലായി എന്ന് വേണം കരുതാൻ. ആ വിധത്തിൽ പെട്ടെന്ന് തന്നെ വാഹനം അവിടെ നിന്ന് വളരെ വേഗത്തിൽ ആ പ്രതിഷേധത്തെ മറികടന്ന് പോവുകയായിരുന്നു. ഏതായാലും പ്രിയങ്ക ഗാന്ധിക്ക് എതിരെ വലിയ പ്രതിഷേധം രൂപപ്പെടുകയാണ് വയനാട്ടിൽ. ആ വിധത്തിലുള്ള ഇടപെടലുകൾ ശക്തമാക്കണമെന്നാവശ്യപ്പെട്ട് നേരത്തെ തന്നെ CPM ഈ വിധത്തിലുള്ള സമരങ്ങൾ നടത്തിയിരുന്നു.
അനൂപ്, അതായത് ഇവിടെ എപ്പോഴാണെങ്കിലും നമ്മൾ പ്രതിപക്ഷ നേതാക്കളോട് ഈ വിഷയങ്ങളിൽ അഭിപ്രായം ചോദിച്ചാൽ അവർ സംസ്ഥാന സർക്കാരിനെ കുറ്റം പറയാൻ മാത്രമാണ് ശ്രമിക്കാറുള്ളത്.
അതിന്റെ കൂടി ഭാഗമാണ്.
പക്ഷേ വസ്തുത, ഇവിടുത്തെ യഥാർത്ഥ പ്രശ്നമെന്ന് പറയുന്നത് 1972 കേന്ദ്ര നിയമമാണ് എന്ന വസ്തുത പലപ്പോഴും കോൺഗ്രസ് നേതാക്കൾ മറച്ചു വെക്കുകയാണ്. എന്നാൽ യാഥാർത്ഥ്യപരമായ സാഹചര്യം എന്താണെന്ന് വയനാട്ടിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് തന്നെ ഈ കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പ് നിലപാടിനെതിരെ പ്രതിഷേധിക്കുക എന്ന സമീപനമാണോ ഇവിടെ CPIM സ്വീകരിക്കാൻ പോകുന്നത്?
തീർച്ചയായും മനു, അതായത് ഈ പ്രതിപക്ഷ നേതാവ് VD Satheesan നയിക്കുന്ന മലയോര യാത്രയുൾപ്പെടെ ഇന്ന് വയനാട്ടിൽ നടക്കുകയാണ്. എന്നാൽ ഇത്തരത്തിലുള്ള ഒരു സമര പരിപാടി അല്ലെങ്കിൽ ആ വിധത്തിലുള്ള പ്രതിഷേധ പരിപാടികൾ അവർ നടത്തുമ്പോൾ ഈ വിഷയത്തിൽ എന്ത് നിലപാടാണ് കോൺഗ്രസിന് പൊതുവിലുള്ളത് എന്നൊരു രാഷ്ട്രീയ ചോദ്യം ഉയർത്തുകയാണ് CPM ചെയ്യുന്നത്. ഈ വിഷയത്തിൽ ഇടപെടേണ്ടത് കേന്ദ്ര നിയമങ്ങളിലെ ഭേദഗതി ആവശ്യപ്പെട്ടുള്ള സമ്മർദ്ദങ്ങളും പ്രതിഷേധങ്ങളുമാണ്. ആ വിധത്തിൽ ഇടപെടലുകൾ നടത്തിയാൽ മാത്രമേ, അല്ലെങ്കിൽ നടപടികൾ ഉണ്ടായാൽ മാത്രമേ ഈ വിഷയത്തിന്റെ ശാശ്വത പരിഹാരം എന്നതിലേക്ക് കാര്യങ്ങൾ എത്തുകയുള്ളൂ. ശാശ്വത പരിഹാരം എന്നാൽ വനസംരക്ഷണ നിയമത്തിൽ ഉൾപ്പെടെയുള്ള ഭേദഗതിയാണ്. ഒരു പ്രദേശത്ത്, പ്രത്യേകിച്ച് ജനവാസ മേഖലയിൽ ഒരു വന്യമൃഗം ഇറങ്ങുമ്പോൾ ആ വന്യമൃഗത്തെ പിടികൂടി ആ പ്രദേശത്തിന്റെ ഒരു ആശങ്കയും ഭീതിയും അകറ്റുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കാൻ പലപ്പോഴും ബുദ്ധിമുട്ടാവുന്നത് ഇത്തരത്തിലുള്ള നിയമങ്ങളാണ്. പ്രത്യേകിച്ച് ഈ വനസംരക്ഷണവുമായി ബന്ധപ്പെട്ട് അതിന്റെ ഉന്നത ഉദ്യോഗസ്ഥർക്ക് മാത്രമാണ് ഈ വിധത്തിലുള്ള നടപടികൾ സ്വീകരിക്കാൻ കഴിയൂ. അതെല്ലാം വലിയ സങ്കീർണമായ നടപടിക്രമങ്ങളുമാണ്. പ്രത്യേകിച്ച് ടൈഗർ കൺസർവേഷൻ അതോറിറ്റിയുടെ എല്ലാം മാനദണ്ഡങ്ങളും അത് കർശനമായ ചില വ്യവസ്ഥകളും നിബന്ധനകളും എല്ലാം ഉണ്ട്. അതെല്ലാം പാലിച്ച് ഈ ജനവാസ മേഖലയിലെ ആശങ്കയെ അകറ്റുക എന്നുള്ളത് വളരെ ദുഷ്കരമാണ്, അല്ലെങ്കിൽ അത് പ്രായോഗികം കൂടിയല്ല. പല മേഖലകളിലും ആ വിധത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. പ്രത്യേകിച്ച് കടുവ പോലുള്ള വലിയ ആക്രമണ സ്വഭാവമുള്ള മൃഗങ്ങളുടെ ഈ ഭീഷണി നിലനിൽക്കുന്ന പ്രദേശങ്ങളിലെല്ലാം ഇത്തരം നിയമങ്ങൾ ജനങ്ങളുടെ ജീവനും സ്വത്തിനുമെല്ലാം ഭീഷണിയാവുകയും അത് പെട്ടെന്ന് തന്നെ ആ ഭീതി അവസാനിപ്പിക്കാനുള്ള നടപടികളെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യാറുണ്ട്. ഏതായാലും ആ വിഷയത്തിലെല്ലാം കേന്ദ്ര നിയമ ഭേദഗതികൾ വളരെ ആവശ്യത്തിൽ പെട്ടെന്ന്, പ്രത്യേകിച്ച് ഇത്തരം ആക്രമണങ്ങൾ വർദ്ധിച്ച സാഹചര്യത്തിൽ വളരെ അത്യാവശ്യമാണ്. ആ വിധത്തിലുള്ള സമ്മർദ്ദം ഏതായാലും കേന്ദ്രത്തിൽ ചെലുത്താൻ വയനാട് കേരളത്തിൽ നിന്നുള്ള MP-മാർക്ക്, പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ ദേശീയ നേതാവായ വയനാടിനെ പ്രതിനിധീകരിക്കുന്ന പ്രിയങ്ക ഗാന്ധിക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് പൊതുവിൽ ഉയരുന്ന ആക്ഷേപം. നേരത്തെ രാഹുൽ ഗാന്ധിക്ക് വരെ ഈ വിധത്തിലുള്ള പ്രതിഷേധം വയനാട്ടിൽ നേരിടേണ്ടി വന്നിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയെ ഒരു ആന ആക്രമണം നടന്ന സ്ഥലത്ത് നാട്ടുകാർ തടയുന്ന സംഭവവും പ്രതിഷേധ മുദ്രാവാക്യം വിളിക്കുന്ന സംഭവം എല്ലാം ഉണ്ടായി. ഏതായാലും പ്രിയങ്ക ഗാന്ധിയും ഈ വിധത്തിലുള്ള പ്രതിഷേധത്തിന്റെ അല്ലെങ്കിൽ ഈ വിധത്തിലുള്ള പ്രതിഷേധം വയനാട്ടിൽ നേരിട്ട് തുടങ്ങുകയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. ആ വിധത്തിൽ ജനങ്ങളിൽ ഇത്തരം കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ട് അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളിൽ കേന്ദ്രത്തിന് എന്ത് നിലപാടാണ് സ്വീകരിക്കാൻ കഴിയുക, ആ വിധത്തിൽ എംപിയുടെ സമ്മർദ്ദം ഏത് വിധത്തിൽ ആവശ്യമാണ് എന്നതെല്ലാം ഉയർത്തിക്കാട്ടി വലിയ പ്രതിഷേധ പരിപാടികൾ CPM നേരത്തെ തന്നെ സംഘടിപ്പിക്കുന്നുണ്ട്. ഏതായാലും അത് തുടരുകയാണ്.
തീർച്ചയായും വലിയ പ്രതിഷേധം രൂപപ്പെടുകയാണ്.
ആ വിധത്തിലാണ്.
കാരണം ഇവിടെ യഥാർത്ഥ വസ്തുത എന്ന് പറയുന്നത് കേന്ദ്ര നിയമമാണ് എല്ലാത്തിനും തടസ്സമായി നിൽക്കുന്നത്. അത് കോൺഗ്രസ് സർക്കാർ കൊണ്ടുവന്നതാണ്. പിന്നീട് അത് കർശനമാക്കിയതും പുറകെ വന്ന കോൺഗ്രസ് സർക്കാരുകൾ തന്നെയാണ്. എന്നിട്ട് ആ കോൺഗ്രസ് ആണ് ഇവിടെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ സംസ്ഥാന സർക്കാരിനെ കുറ്റം പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത് എന്നതാണ് യഥാർത്ഥ വസ്തുത. ആ വസ്തുത തുറന്നു കാട്ടിക്കൊണ്ട് കോൺഗ്രസ് നേതാക്കൾക്കെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ, പ്രത്യേകിച്ചും ദേശീയ നേതാവായ പ്രിയങ്ക ഗാന്ധി അവിടെ MP ആണല്ലോ, അവർക്കെതിരെ വലിയ പ്രതിഷേധം ഉയർന്നതാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിഞ്ഞത്.